ഇന്നത്തെ ഒരു സ്പെഷ്യൽ പായസമാണ് കേട്ടോ, ചെറുപയർ പരിപ്പും പിന്നെ പച്ചരിയും ഉള്ള പായസം. ഇത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവിടുത്തെ അച്ഛയും അമ്മയും ഉണ്ടാക്കിയതാണ്. അവർ ഇടുക്കിയിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അച്ഛയുടെ ഒരു സ്പെഷ്യൽ ഒരു ഡി സിഗ്നേച്ചർ ഐറ്റമാണ് ഈ പായസം എന്ന് പറഞ്ഞപ്പം ഞാൻ വീഡിയോ എടുക്കാൻ ഞാൻ പറഞ്ഞു ഓക്കെ എനിക്ക് വീഡിയോ എടുക്കണമെന്ന് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ചെറുപയർ പരിപ്പ് നന്നായിട്ട് വറുക്കുക. പിന്നെ ഈ പച്ചരി ആണെങ്കിൽ നന്നായിട്ട് കഴുകിയിട്ട് വേവിക്കാൻ വെക്കുക. ഇതിലേക്ക് കണ്ടിങ്ങനെ നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് വരണം കേട്ടോ. ചെറുപയർ പരിപ്പ് ഇങ്ങനെ മൂക്കണം. എന്നിട്ട് അതും വേവിക്കാൻ വെക്കണം. പച്ചരി അതും വേവിക്കാൻ വെക്കണം. ഇതുപോലെ ജീരകം, ഏലക്ക, ചുക്ക് നന്നായിട്ട് ചൂടായതിന് ശേഷം അത് മാറ്റി വെക്കണം. അതിനിടയ്ക്ക് ഞാൻ കുറേ തേങ്ങ വെള്ളമൊക്കെ കുടിച്ചു. തേങ്ങാപ്പാൽ ഇതിൻ്റെ മെയിൻ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. തേങ്ങാപ്പാലാണ് ഈ പായസത്തിൻ്റെ ഒരു ടേസ്റ്റ് തരുന്നത്. അതുകൊണ്ട് രണ്ടാം പാലും ഒന്നാം പാലൊക്കെ പിഴിഞ്ഞ് മാറ്റി വെക്കണം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ അച്ഛയോട് ചോദിച്ചിട്ട് ഞാൻ അതിൻ്റെ മെഷർമെൻറ്റ് ഞാൻ കമൻറ്റ് ബോക്സിൽ ഇടാം കേട്ടോ. അപ്പം എല്ലാ ഐറ്റംസും റെഡിയായി. പിന്നെ ശർക്കര ഉരുക്കി മാറ്റി വെക്കാനുണ്ട്. ഇത് വെന്ത അരിയാണ്. കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് അണ്ടിപ്പരിപ്പും ആ തേങ്ങാക്കൊത്തും കൂടിയിട്ട് നന്നായിട്ട് വറുത്തു കേട്ടോ. കിസ്മിസ് ഇട്ടില്ല. അവർ പറയുന്ന അതിൻ്റെ ഒരു പുളി വരുമ്പം തണുത്ത് കഴിയുമ്പോൾ അവർ അവർക്കത് ഇഷ്ടമല്ല എന്നാണ് പറഞ്ഞത്. അത് അതും പലപ്പോഴും എനിക്കും തോന്നിയിട്ടുണ്ട്.
നന്നായിട്ട് ഇളക്കിയതിന് ശേഷം, നന്നായിട്ടെന്ന് പറഞ്ഞാൽ കുറേ ഇളക്കണം കേട്ടോ. ഈ രണ്ടും കൂടി ഇട്ടിട്ട് ഒത്തിരി പ്രാവശ്യം അവിടെ ഇളക്കിയായിരുന്നു. ഒത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ അതുണ്ടാക്കാൻ. അപ്പോൾ നമുക്ക് കുറേ നേരം ഇളക്കാനുണ്ട്. അങ്ങനെ ഇളക്കിയതിന് ശേഷം ശർക്കരപ്പാനി ഉരുക്കിയത് അതിനകത്തേക്ക് ഒഴിച്ചു. അതും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ രണ്ടാം പാൽ ഒഴിച്ച് കുറേ നേരം പിന്നെയും ഇളക്കും. അങ്ങനെ ഇളക്കി ലാസ്റ്റ് അതിൻ്റെ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം.
നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ഈ തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യും. അതിന് മുമ്പ് നമ്മുടെ ഈ ചുക്കും പൊടിച്ച് വെച്ച ഐറ്റംസ് ഉണ്ടല്ലോ അത് ഇടുന്നുണ്ട് കേട്ടോ. വാങ്ങി വെക്കുന്നതിന് മുമ്പ്, അതായത് ഈ വറുത്ത സാധനങ്ങൾ ഇടുന്നതിന് മുമ്പ് ഇതൊക്കെ ഇടാറുണ്ട് കേട്ടോ. ഇതൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഉണ്ടാക്കാറ്. ഒത്തിരി പായസത്തിനെ കുറിച്ചുള്ള ചൊല്ലുകൾ അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ അച്ഛ പറയുന്നുണ്ടായിരുന്നു. ഭയങ്കര ഫണ്ണായിരുന്നു കേട്ടോ അവരുടെ കൂടെ ഇങ്ങനെ ഒരു ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയത്. പിന്നെ ടേസ്റ്റ് അസാധ്യ ടേസ്റ്റായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഒരു എന്താ പറയണ്ടേ, നമുക്ക് എന്തുണ്ടാക്കാനാണെങ്കിലും ഒരു മനസ്സ് വേണമല്ലോ, ഒരു മടിയില്ലാത്തൊരു മനസ്സ് വേണമല്ലോ. അപ്പം അങ്ങനെ ഒരു മനസ്സ് നിങ്ങൾക്ക് ഒരു നല്ല പായസം ഉണ്ടാക്കണമാണെങ്കിൽ ഇത് മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. ഇതാണ് അച്ഛ അമ്മേനെ വീഡിയോക്കകത്ത് കാണിച്ചല്ലോ. അപ്പം സൂപ്പർ ടേസ്റ്റായിരുന്നു. ഒരു പപ്പടവും പഴമൊക്കെ കൂട്ടി ഞാനങ്ങ് കഴിച്ചു. വേറെ ലെവൽ ടേസ്റ്റ്. അതായത് ഒത്തിരി ഇളക്കണം, ഇച്ചിരി വിസ്താരമുള്ള പാത്രമാണെങ്കിൽ നല്ലതാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്യട്ടോ.